യദുവിനടുത്ത് നിന്ന് നടന്നകന്ന ആദി സ്റ്റെയർ ഇറങ്ങവേ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന നീലിമ ആദിയെ കണ്ണുരുട്ടി നോക്കി. നിനക്കൊരു പണിയില്ലേടി, നീ എന്തിനാ ഇതിലെ തേരാപാരാ നടക്കുന്നേ? ഞാൻ കണ്ണേട്ടന് ഗ്രീൻ ടീ കൊണ്ടു കൊടുക്കാൻ പോയതാ. ആദി നീലിമയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഉള്ളിലെവിടെയോ വല്ലാത്തൊരു തീക്കനൽ പോലെ. തന്നെ ഇവർ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും അവർക്കെന്നെ അവരുടെ മകന്റെ ഭാര്യയായി കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അന്ന് അവരെന്നെ സ്നേഹിച്ചതിനേക്കാൾ നൂറിരട്ടി ഇപ്പോൾ അവരെന്നെ വെറുക്കുന്നുണ്ട്. ഓ, ഉത്തമ ഭാര്യയാവാൻ നോക്കുകയാണോ നീ? ആദ്യമേ ഞാൻ പറഞ്ഞു തരാം, നീ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും എന്റെ മകൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല. സ്നേഹിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. നീലിമയിൽ പുച്ഛം നിറഞ്ഞതും ആദി ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ട് നീലിമയെ നോക്കി പുഞ്ചിരിച്ചു. അമ്മയുടെ സമ്മതം മേടിച്ചിട്ടാണോ കണ്ണേട്ടൻ ഒരാളെ സ്നേഹിക്കുക? അല്ലല്ലോ. കണ്ണേട്ടന് ആരെയാണോ ഇഷ്ടം അവരോടൊപ്പം അവൻ ജീവിച്ചോട്ടെ. എന്നെ നിങ്ങൾക്കാർക്കും ഇഷ്ടമില്ലെങ്കിൽ എന്റെ ശരീരത്തിന് പകരം ഈ താലി തന്ന് വീണ്ടും എന്നെ വേദനിപ്പിക്കേണ്ടിയിരുന്നില്ല. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ അമർത്തി തുടച്ചവൾ വേഗം അവിടുന്ന് പോയി. കണ്ണേട്ടനുള്ള ഫുഡിന്റെ ലിസ്റ്റ് ഒക്കെ സരിതേച്ചിക്ക് പറഞ്ഞു കൊടുത്ത് താൻ പണി തുടങ്ങിയപ്പോഴേക്കും മുത്തച്ഛന്റെ വിളി വന്നിരുന്നു. ആദ്യം ഒന്ന് നിശ്വസിച്ചിട്ട് മുത്തച്ഛന്റെ റൂമിലേക്ക് പോയി. നോക്കുമ്പോൾ ദേ കണ്ണേട്ടനെ അവിടെ നിൽക്കുന്നു. ആ മോളെ കയറി വാ. ഡോറിനടുത്ത് നിൽക്കുന്ന ആദിയെ കാണെ മുത്തച്ഛൻ അവളെ മാടി വിളിച്ചതും അവൾ അകത്തേക്ക് കയറി ചെന്ന് മുത്തച്ഛന്റെ അടുത്ത് നിന്നു. എന്താ മുത്തച്ഛ, കുടിക്കാൻ വല്ലതും വേണോ? ഏയ് വേണ്ട, അതിനല്ല ഞാൻ വിളിച്ചേ. നിങ്ങളോട് രണ്ടുപേരോടും ഒരു കാര്യം പറയാനാ. മൂപ്പര് പറയാൻ പോണത് എന്ത് കാര്യമാണാവോ എന്ന നിലക്ക് ആദ്യം അങ്ങേരെ തന്നെ നോക്കി നിന്നു. നിങ്ങളിപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കണം. എടുത്തടിച്ച പോലെ മുത്തച്ഛൻ പറഞ്ഞത് കേൾക്കെ ആദി കണ്ണനെയൊന്ന് നോക്കി. എൻ്റെ കൃഷ്ണ, അവിടെ അസുരരൂപം കൊള്ളുന്നുണ്ട്. ഇങ്ങനൊരു വിളി വിളിച്ച് കല്യാണക്കാര്യം പറഞ്ഞതാണ് തന്റെ ജീവിതം ഇന്നിങ്ങനെ ആയത്. മുത്തച്ഛന് മതിയായില്ലേ എന്തോ. മാരേജ് സർട്ടിഫിക്കറ്റ് വേണം എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ അവളോട് ചെയ്ത തെറ്റിന് ഞാൻ അവൾക്കൊരു താലി ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അതേക്കുറിച്ചൊരു ചർച്ച വേണ്ട. എനിക്കൊരിക്കലും ആദിയെ എന്റെ ഭാര്യയായി കാണാനൊക്കുകയില്ല. പേരിന് ഒരു താലി കെട്ടി, അത്രയേ ഉള്ളൂ. കണ്ണൻ പറഞ്ഞത് കേൾക്കെ ആദിക്ക് എന്തോ പോലെ തോന്നി. അവനൊരു പ്രായശ്ചിത്തമായിട്ട് തന്നെയാണോ തന്റെ കഴുത്തിൽ താലി ചാർത്തിയത്? എന്തിനു വേണ്ടി? ഈ താലി അവൻ ചാർത്തിയില്ലായിരുന്നു എങ്കിൽ അവൻ ശരീരം പിച്ചു ചീന്തിയ വേദന മാത്രം ഞാൻ സഹിച്ചാൽ മതിയായിരുന്നല്ലോ. ഇതിപ്പോൾ അവൻ തന്നെ വിലക്ക് വാങ്ങിയതുപോലെയൊക്കെ ഒരു തോന്നൽ. എന്റെ ശരീരത്തിന് അവൻ തന്ന വിലയാണ് പോലും ഈ താലി. താലിയുടെ മഹത്വവും പവിത്രതയും അവന് അറിയാത്തത് കൊണ്ടാണോ അവൻ ഇങ്ങനെയെല്ലാം പറയുന്നത്? ആദിക്കാകെ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. തന്റെ മാറിലായി പറ്റിക്കിടക്കുന്ന താലി അവളിൽ പൊള്ളലേൽപ്പിച്ചു. അവളുടെ കണ്ണുകളിൽ നീർമുത്തുകൾ കുമിഞ്ഞുകൂടി. മനസ്സ് കൈവിട്ടു പോകുന്നു എന്ന് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ കണ്ണു തുടച്ചുകൊണ്ട് മുത്തശ്ശനെ നോക്കി പുഞ്ചിരിച്ചു. മുത്തശ്ശ, എനിക്കോ കണ്ണേട്ടനോ പരസ്പരം ഭാര്യാഭർത്താവായി നിൽക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്ക് പ്രായശ്ചിത്തമായിട്ട് തന്ന ഈ താലി എനിക്ക് വേണമെന്നില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഡിവോഴ്സ് നടത്തുന്നതായിരിക്കും നല്ലത്. ഈ വീട്ടിലുള്ളവർ പറയുന്നത് പോലെ വെറുമൊരു വേലക്കാരിയുടെ മകളായ ഞാനൊരിക്കലും കണ്ണേട്ടനെ യോജിച്ച പെണ്ണല്ല.
നീ കൂടുതൽ അർണവിനെ സപ്പോർട്ടാക്കി സംസാരിക്കണ്ട മോളെ. അർണവ് നിന്റെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ടേൽ ഇന്ന് നിങ്ങൾ ഇരുവരും രജിസ്റ്റർ ഓഫീസിൽ പോവുകയും ചെയ്യും, വിവാഹ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുകയും ചെയ്യും. അതിൽ വല്ല മാറ്റവും സംഭവിച്ചാൽ പിന്നെ അർണവും ഈ തറവാടും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇത് കൃഷ്ണന്റെ വാക്കാണ്. എന്റെ വാക്കെങ്ങാൻ തെറ്റിച്ചാൽ പിന്നെ അർണവ് ഈ കൃഷ്ണപുരം തറവാടിന്റെ പടി ചവിട്ടുകയില്ല. അർണവിന് നേരെ കൃഷ്ണന്റെ ഘനഗാംഭീര്യമേറിയ ശബ്ദം ഉയർന്നു വന്നു. കൃഷ്ണൻ പറഞ്ഞതിന് കണ്ണൻ യാതൊന്നും മിണ്ടിയില്ല. കാരണം അവനറിയാം, മുത്തശ്ശനൊരു കാര്യം പറഞ്ഞാൽ അത് ഈ തറവാട്ടിൽ നടക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം മുത്തശ്ശൻ അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കും. മുത്തച്ഛന്റെ വാക്കിന് വിലവെക്കാത്തവർ ഈ വീട്ടിൽ താമസിക്കണ്ട എന്നാണ് മൂപ്പര് പറയുന്നത്. ഹും, എന്ത് പറയുന്നു? എന്റെ കൊച്ചുമോനും മരുമോളും കൂടി മാരേജ് സർട്ടിഫിക്കറ്റ് ഇന്ന് തന്നെ റെഡിയാക്കുമോ? ഗൗരവത്തോടെയുള്ള കൃഷ്ണന്റെ ചോദ്യത്തിന് അർണവ് താല്പര്യമില്ലാതെ ഒന്ന് മൂളിക്കൊടുത്തു. കൃത്യം പത്ത് മണിക്ക് റെഡിയായി നിൽക്കണം. ആദിയെ നോക്കി പറഞ്ഞവൻ ആ റൂമിന് വെളിയിലേക്കിറങ്ങി. കണ്ണൻ പോയതും ആദി നിർവികാരമായി കൃഷ്ണനെ നോക്കി. എന്തിനാ മുത്തശ്ശ പരസ്പരം ഒരു കാലത്തും ഒന്നിക്കാൻ വിധിയില്ലാത്തവരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എനിക്ക് നല്ല ബോധ്യമുണ്ട് ഞാൻ ഈ വീട്ടിലെ മരുമകളാവാൻ യോഗ്യത ഉള്ളവളല്ല എന്ന്. ഈ വീട്ടിലെ മരുമകളാവാൻ പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും വേണ്ട. ആകെ സ്നേഹിക്കാനറിയുന്ന ഒരു മനസ്സുണ്ടായാൽ മതി. കൃഷ്ണൻ ആദിയെ ചേർത്ത് പിടിച്ചു. അതിന് യാതൊരു മറുപടിയും നൽകാതെ ആദി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. കൃത്യം പത്ത് മണിക്ക് തന്നെ ആദിയും കണ്ണനും ചേർന്ന് രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് സൈൻ ചെയ്തു മാരേജ് സർട്ടിഫിക്കറ്റിനുള്ളതെല്ലാം ചെയ്തു തിരികെ വീട്ടിലേക്ക് വന്നു. ആ യാത്രയിലുടനീളം കണ്ണനും ആദിയും തമ്മിൽ പരസ്പരം സംസാരിച്ചിരുന്നില്ല. വൈകിട്ട് ആ തറവാട്ടിലെ എല്ലാവരും കൂടി ഗാർഡനിൽ ഒത്തുചേർന്ന് സംസാരിക്കുന്നത് ആദി ദൂരെ നിന്ന് നോക്കിക്കണ്ടു. അച്ഛന്മാരും മുത്തശ്ശന്മാരും ഒരു മൂലക്കുണ്ട്, അമ്മമാരും മക്കളും ഒരു മൂലക്കും. അച്ഛന്മാരുടെ ഇരുത്തം കണ്ടാലറിയാം ബിസിനസ് ചർച്ചയാണ്. കണ്ണൻ ഗാർഡനിലെ ഊഞ്ഞാലിലിരുന്ന് ആരെയും മൈൻഡ് വെക്കാതെ ഫോണിൽ കളിക്കുന്നുണ്ട്. ആദി അവനെ തന്നെ നോക്കി നിന്നു. ഈ മനുഷ്യനെന്താ ഇങ്ങനെ? വീട്ടുകാരോടായാലും ശരി, നാട്ടുകാരോടായാലും ശരി, ഫ്രണ്ട്സിനോടായാലും ശരി, ഇയാളെപ്പോഴും സൈലന്റാണ്. ആകെ ഇയാൾ അസുരനാവാനും തിന്നാനുമാണ് കാര്യമായിട്ട് വാ തുറക്കലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഫാമിലി മൊത്തം ഒരുമിച്ചിരിക്കുമ്പോൾ അവർക്കൊപ്പം കൂടിയിട്ട് ഈ നിമിഷം മനോഹരമാക്കിക്കൂടെ അങ്ങേർക്ക്? അതെങ്ങനെയാ? അസുരനാവാൻ മാത്രമല്ലേ അങ്ങേർക്കറിയുള്ളൂ. അവളിങ്ങനെ കണ്ണനെ നോക്കി അവനെ പ്രാഗിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് യദു തന്നെ നോക്കുന്നത് ആദിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം തന്നെ കണ്ണിൽ നിന്ന് നോട്ടം പിൻവലിച്ചവൾ മറ്റെങ്ങോ നോക്കി നിന്നു. യദു തങ്ങളുടെ കൂടെ ഇരിക്കാതെ ദൂരെ മാറി നിൽക്കുന്ന ആദിയെ ശ്രദ്ധിക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ കണ്ണനിലാണെന്ന് കാണെ ഒന്ന് പുഞ്ചിരിച്ചവൻ കണ്ണനെ നോക്കി. എവിടെ? ഇങ്ങേര് ഫോണിൽ മലമറിക്കുന്ന പണിയിലാ. റൊമാൻറ്റിക് കെട്ടിയവനാവാൻ തന്റെ ഏട്ടന് ഒരു കാലത്തും കഴിയൂല എന്ന നഗ്നമായ സത്യം യദു തിരിച്ചറിഞ്ഞു. ഡി ചേട്ടത്തിയമ്മേ, അവിടെ നിൽക്കാതെ ഇങ്ങ് വാ. യദു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ആദിക്കടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യും പിടിച്ച് എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് നടന്നു. യദു, വിട് കളിക്കല്ലേ, എനിക്ക് അടുക്കളയിൽ ഒത്തിരി പണിയുണ്ട്. ആദി യദുവിൽ നിന്ന് കൈപിടിക്കാൻ ശ്രമിച്ചെങ്കിലും യദു അവളെ വിട്ടിരുന്നില്ല. പണിയൊക്കെ പിന്നെയും ചെയ്യാം, മോളിപ്പോൾ ഇവിടെ ഇരിക്കും. ഇവിടെ എല്ലാവരും ഇരുന്ന് കഥ പറയുന്നത് കണ്ടില്ലേ? യദു അത് പറഞ്ഞു ആദിയെ ഗാർഡനിലേക്ക് പിടിച്ചിരുത്തി. അവൾ അവിടെ ഇരുന്നതും നീലിമയും ലീലയും സീതയും യശോദയും ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോയി. അത് കാണെ ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു.
ആദിമ, അതൊന്നും നീ സീരിയസ് ആക്കണ്ട, നമുക്ക് എന്തേലും പറഞ്ഞിവിടെ ഇരിക്കാം. യദു അതും പറഞ്ഞ് അവിടെ ഇരുന്ന ആദിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നത് കാണെ കണ്ണന് ദേഷ്യം വന്നിരുന്നു. യദു ഡി ചേട്ടത്തിയമ്മയെന്ന് വിളിച്ച് അവൾക്കടുത്തേക്ക് പോയതും അറിയാതെ കണ്ണന്റെ നോട്ടം അവൾക്ക് നേരെ നീണ്ടിരുന്നു. യദു സ്നേഹത്തോടെ അവളെ വിളിച്ചു വന്ന് ഗാർഡനിലിരുത്തിയതും മമ്മയൊക്കെ എണീറ്റ് പോയിട്ടും അവൻ അവളെ സമാധാനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവളുടെ മടിയിലേക്കായി കിടന്നതും ഒന്നും തന്നെ കണ്ണന് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എന്തിനാണ് കണ്ണന് ദേഷ്യം വരുന്നത് എന്നവന് മനസ്സിലായില്ല. അവനൊരിക്കലും ആദിയെ സ്നേഹിക്കുന്നില്ല. പക്ഷേ മറ്റുള്ളവർ ആദിയെ സ്നേഹിക്കുന്നത് കണ്ണൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതിപ്പോൾ മുത്തച്ഛനായാലും ശരി, യദു ആയാലും ശരി, വേറെ ആരായാലും ശരി, ആരും തന്നെ ആദിയോട് കൂട്ടുകൂടുന്നതോ അവളെ സ്നേഹിക്കുന്നതോ അവൻക്കിഷ്ടമല്ല. കണ്ണൻ ദേഷ്യത്തോടെ ആദിയെ നോക്കി. അതേപോലെ തന്നെ അവിടെയുള്ള കണ്ണന്റെ മറ്റു കസിൻസും ആദിയെ മൈൻഡ് വെച്ചില്ല. താൻ വന്നിരുന്നിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല എന്നത് ആദിയെ വല്ലാതെ വേദനിപ്പിച്ചു.